അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, ഇൻഡ്യ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ, പ്രതിസന്ധികളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള പ്രഭാഷണങ്ങളാണ് ഈ വേദിയിൽ നടന്നുകൊണ്ടിരുന്നത്. ഈ കാലത്തെ മുറിച്ചു കടന്നുകൊണ്ട് ഇൻഡ്യ എന്ന ആശയത്തെ വീണ്ടെടുക്കാൻ കഴിയും എന്ന് നമ്മൾ പ്രത്യാശിക്കുമ്പോഴും അത് അത്ര എളുപ്പമുള്ളൊരു പണിയല്ല എന്നും എങ്ങനെയത് സാധ്യമാകുമെന്നത് ഗൗരവതരമായ ആലോചനകൾ അർഹിക്കുന്നു എന്നും ഇവിടെ പല രീതിയിൽ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. അതുതന്നെയാണ് ഈ വിഷയത്തിൻ്റെ മർമ്മം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേവലമായി ഒരു സായാഹ്ന സമ്മേളനത്തിൻ്റെ പ്രമേയമായി ഒഴുക്കൻ മട്ടിൽ പ്രസംഗങ്ങൾക്ക് വിധേയമായി ഒലിച്ചു പോകേണ്ട ഒരു വിഷയമല്ല. അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനയെ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പരസ്പരം അവകാശ തർക്കങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട ഒരു വിഷയവുമല്ല. മറിച്ച് നമ്മളുടെയൊക്കെ ജീവനെ, ജീവിതത്തെ, ഭാവിയെ ഒക്കെ അടിമുടി ബാധിക്കുന്ന മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിക്ഷിപ്ത താല്പര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് കർമ്മ പദ്ധതി തയ്യാറാക്കി പരിഹരിക്കേണ്ട കുറേ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾക്ക് ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചറിയാം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. സ്വാതന്ത്ര്യ സമരം പ്രത്യേകിച്ചും 920കൾ മുതൽ ഇന്ത്യയിൽ കൊടുമ്പിരി കൊണ്ടത് പ്രധാനമായും ദേശീയത എന്ന് പറയുന്നൊരാശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. ഇന്ത്യയെ ഒരു ആധുനിക ദേശരാഷ്ട്രമായി, നേഷൻ സ്റ്റേറ്റായി ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഇൻഡ്യ എന്ന് പറയുന്നൊരാശയത്തെ ജനതയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ആ ആശയത്തെ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലേക്ക്, ജനാധിപത്യ പോരാട്ടങ്ങളിലേക്ക് ജനതയെ ഒന്നാകെ കണ്ണി ചേർക്കുന്നതിൽ ദേശീയ പ്രസ്ഥാനം വികസിച്ചപ്പോഴാണ് ഇൻഡ്യ സ്വാതന്ത്ര്യം നേടുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. അവിടെ നാഷണലിസം എന്ന് പറയുന്ന, ദേശീയത എന്ന് പറയുന്ന ഈ ആശയം, ആ പടിഞ്ഞാറൻ ആശയം ഇന്ത്യയിലേക്ക് കടന്നു വന്ന സമയത്ത് അതിൻ്റെ വ്യത്യസ്തമായ പ്രതിനിധാനങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. ദേശീയ പ്രസ്ഥാനം ഒരു സിങ്ക്രറ്റിക് നാഷണലിസത്തെക്കുറിച്ച്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരുമെല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഇൻഡ്യ എന്ന് പറയുന്ന പ്രദേശത്തെ ദേശീയതയുടെ ഏകകമായി ഉയർത്തിക്കാണിക്കുന്ന ടെറിറ്റോറിയൽ നാഷണലിസത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ ദേശീയതക്ക് സാംസ്കാരികമായ വ്യാഖ്യാനം നൽകുവാൻ വേണ്ടി ശ്രമിച്ച ഈ ദേശീയതയെ ഹിന്ദുമതത്തിൻ്റെ രൂപകങ്ങൾ ഉപയോഗിച്ച് നിർവചിക്കാൻ ശ്രമിച്ച, ഇന്ത്യയിലെ ഹിന്ദുക്കളെ ദേശീയതയുടെ ഏകകമായി അവതരിപ്പിക്കുവാൻ ശ്രമിച്ച കൾച്ചറൽ നാഷണലിസം എന്ന് വിളിക്കപ്പെട്ട പ്രതിഭാസവും ഇവിടെ ഉണ്ടായിരുന്നു. ദേശീയതക്ക് ഒരുപാട് പഴുതുകളുണ്ട് എന്നും ആ ദേശീയതയുടെ പേരിലുള്ള വർത്തമാനങ്ങൾ പലപ്പോഴും പല രീതിയിലുള്ള ഹിംസകൾക്ക് വഴി തുറക്കുമെന്നും ഇന്ത്യയെ തന്നെ അത് നശിപ്പിക്കുമെന്നുമെല്ലാം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച ചിന്തകരും ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ടാഗോറിനെ കുറിച്ച് അറിയാം. രവീന്ദ്രനാഥ് ടാഗോർ, അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ ഗാനത്തിന്റെ രചയിതാവാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ രചനകൾ പരിശോധിച്ചാൽ അദ്ദേഹം ദേശീയതയെക്കുറിച്ച് സംശയാലുവായി തീരുന്നത്, ദേശീയതയുടെ വാഗ്ദാനങ്ങളെക്കുറിച്ച് അദ്ദേഹം അസ്വസ്ഥപ്പെട്ടു തുടങ്ങുന്നത്, ദേശീയത പലപ്പോഴും നമ്മൾ വിചാരിക്കാത്ത സങ്കുചിതത്വങ്ങളിലേക്ക്, ചുഴികളിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെന്ന് അപാരമായ ദീർഘദൃഷ്ടിയോടുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഒടുവിലൊടുവിൽ ഇന്ത്യയിലുള്ള വർഗീയതയുടെ, ജാതീയതയുടെ ഒന്നും പ്രശ്നങ്ങളെ പരിഹരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനപ്പുറത്ത് പുതിയ സങ്കുചിതത്വങ്ങളിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോവുകയാണ് ഒരുപക്ഷെ ഈ ആശയം ചെയ്യുക എന്ന് വാദിച്ചുകൊണ്ട് എല്ലാം ടാഗോർ എഴുതുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാനതിൻ്റെ ശരിതെറ്റുകളിലേക്കല്ല കടന്നു പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ലളിതമായൊരാശയമായിരുന്നില്ല അത്. അതിനെ സൃഷ്ടിപരമായി ഗാന്ധിയെപ്പോലുള്ളവർ ഉപയോഗിച്ചപ്പോൾ തന്നെ വിഷലിപ്തമായ ഒരുപാട് പ്രയോഗ സാധ്യതകളുള്ള ഒരു ദർശനമായിരുന്നു ദേശീയത. ആ വിഷലിപ്തമായ പ്രയോഗ സാധ്യതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചവർ അവർ 948 ജനുവരി 30-ന് ഗാന്ധിയെ കൊല്ലുന്നു. അവിടെ നിന്നിങ്ങോട്ട് അവർ നടത്തിയ പരിശ്രമങ്ങൾ, അവരുദ്ദേശിച്ച ദേശീയതയെ ജനങ്ങളുടെ മനസ്സുകളിൽ സ്ഥാപിക്കുവാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങൾ പതുക്കെ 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 വിജയിച്ച് ഇന്ത്യയുടെ അധികാര സിരാകേന്ദ്രങ്ങൾ അവർ കൈയടക്കി അവരുദ്ദേശിച്ച തരത്തിലുള്ളൊരു ദേശീയത ഇവിടെ സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്ര സന്ധിയിലാണ് നമ്മളുള്ളത്. നമ്മൾ ബാബരി മസ്ജിദിനെ കുറിച്ച് സംസാരിക്കുന്നു, ഗ്യാൻവാപി പള്ളിയെക്കുറിച്ച് സംസാരിക്കുന്നു. 1991 ആരാധനാലയ സംരക്ഷണ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട സമയത്ത് ആ ബില്ലിനോട് പ്രതിഷേധിച്ചുകൊണ്ട് പാർലമെന്റിൽ നിന്നിറങ്ങിപ്പോയ മനുഷ്യന്റെ പേരാണ് ലാൽ കൃഷ്ണ അദ്വാനി. അദ്ദേഹം ഭാരതരത്ന കൊണ്ട് ആദരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അദ്വാനി അന്ന് പാർലമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പാർലമെന്റ് ഇങ്ങനെയൊരു നിയമം പാസാക്കുകയും ചെയ്ത ഒരു ഇന്ത്യയിൽ നിന്ന്, ആ ഇന്ത്യ നേരെ തലതിരിഞ്ഞ് നിന്ന് പാർലമെന്റിൽ അദ്വാനിയുടെ ആളുകൾ പാർലമെന്റ് നിയന്ത്രിക്കുകയും അവർക്കെതിരെയുള്ള ശബ്ദങ്ങൾ കേവലം തെരുവിലെ ശബ്ദങ്ങളായി ചുരുങ്ങുകയും ചെയ്യുന്ന പുതിയൊരു ഇന്ത്യ നിലവിൽ വന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യത്തെ നമ്മൾ കാണാതിരുന്നുകൂടാ. അവിടെ ഈ കഴിഞ്ഞ ജനുവരി 22 എന്ന് പറയുന്നത് ഇവിടെ പലരും വിചാരിക്കുന്നത് പോലെ കേവലം ഒരു പള്ളി തകർന്ന് ഒരു അമ്പലം ആ സ്ഥാനത്ത് ഉണ്ടായതിൻ്റെ മാത്രം സൂചനയല്ല നമുക്ക് മുന്നിൽ ബാക്കി വെക്കുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ അതിൻ്റെ ഗൗരവത്തിലേ നമ്മൾ കാണേണ്ടിയിരുന്നുള്ളൂ. അത് ഒരു പള്ളി തകർന്നു എന്നതിലപ്പുറത്ത്, ആ തകർന്ന ഭൂമിയിൽ ഒരമ്പലം സ്ഥാപിക്കപ്പെട്ടു എന്നതിനപ്പുറത്ത്, ആ അമ്പലത്തിന്റെ ഉദ്ഘാടനം, അവിടുത്തെ വിഗ്രഹ പ്രതിഷ്ഠ ഔദ്യോഗികമായ ആഘോഷങ്ങളോടുകൂടി ആരവങ്ങളോടുകൂടി ഇന്ത്യയിൽ ഒരു ഉത്സവ ഛായയിൽ നിർവഹിക്കപ്പെട്ടു എന്നതിനപ്പുറത്ത് അത് നൽകുന്ന ഭീഷണമായ ഒരുപാട് സൂചനകളുണ്ട്. ആ സൂചന എന്ന് പറയുന്നത് നെഹ്റുവിന്റെ ഇൻഡ്യ, സെക്യുലർ ഇൻഡ്യ, ആ മതേതര ദേശീയ ജനാധിപത്യ ഇൻഡ്യ, ആ ഇൻഡ്യ മരിച്ചു തുടങ്ങുന്നു എന്നും തൽസ്ഥാനത്ത് ഇവരുദ്ദേശിക്കുന്ന ഒരു വംശീയ ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടു തുടങ്ങുന്നു എന്നും അതിൻ്റെ പ്രകമ്പനങ്ങളാണ് നമ്മൾ അന്തരീക്ഷത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുമുള്ള യാഥാർത്ഥ്യമാണത്. ആ യാഥാർത്ഥ്യത്തെ മുഖവിലക്കെടുക്കുമ്പോഴാണ് നമ്മളുടെ മുമ്പിലുള്ള സാഹചര്യം ഒട്ടും നിസ്സാരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ മുറിച്ചു കടക്കാൻ പോകുന്നത് എന്നതാണ് ചോദ്യം. എല്ലാവരും മുസ്ലിങ്ങളോട് സംസാരിക്കുകയാണ്, മുസ്ലിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തോട് വികാരം കൊള്ളരുത് എന്ന് പറയുകയാണ്. മുസ്ലിം സമുദായത്തോട് നിങ്ങൾ തീവ്രമായ പ്രതികരണങ്ങളിലേക്ക് പോകരുത് എന്ന് പറയുകയാണ്. മുസ്ലിം സമുദായത്തോട് നിങ്ങൾ സംയമനം കാണിക്കണമെന്ന് പറയുകയാണ്. തീർച്ചയായും അത് പറയേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ മതസംഘടനകൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ മുഴുവൻ നിർവഹിച്ച ദൗത്യമാണത്. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ട വേറെ ചില പ്രശ്നങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ പ്രതികരണങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇതെങ്ങനെയാണ് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇതെങ്ങനെയാണ് മുസ്ലിങ്ങൾ മാത്രം പ്രതികരിക്കേണ്ട ഒരു വിഷയമായി മാറുന്നത്? ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് മുസ്ലിങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളോട് പ്രതികരണത്തിന്റെ രീതിശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന നില വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ചോദിക്കണം, ഇത് ഈ നാട്ടിലെ മുസ്ലിമിന്റെ മാത്രം പ്രശ്നമാണോ? ഇവിടുത്തെ ഹിന്ദുവിന്റെ പ്രശ്നമല്ലേ? അവിടെ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് അവിടെ ഒരു അമ്പലമുണ്ടാക്കി ആ അമ്പലത്തിന്റെ ഉദ്ഘാടനം രാജ്യത്തിന്റെ ഔദ്യോഗിക പരിപാടി പോലെ ഉത്സവ ഛായയോടുകൂടി നടത്തി രാജ്യം ഒരു ഹിന്ദുരാഷ്ട്രം എന്ന അവസ്ഥയിലേക്ക് സംക്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിമിനുണ്ടാകേണ്ട ഉൾക്കിടിലം, ആ ഉൾക്കിടിലം ഹിന്ദുവിനുണ്ടാകേണ്ടതില്ലേ? ക്രിസ്ത്യാനിക്കുണ്ടാകേണ്ടതില്ലേ? മതമില്ലാത്തവനുണ്ടാകേണ്ടതില്ലേ? ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും ഉണ്ടാവേണ്ടതില്ലേ? മണിപ്പൂരിൽ നടക്കുന്ന അവിടെ ചോരപ്പുഴയൊഴുക്കി നടന്നുകൊണ്ടിരിക്കുന്ന ആ കാപാലികത്വങ്ങൾ അത് കാണുമ്പോൾ, അത് വായിക്കുന്ന സമയത്ത് ഇവിടുത്തെ ക്രിസ്ത്യാനിക്കുണ്ടാകുന്ന ഉൾക്കിടിലം മുസ്ലിമിനുണ്ടാകേണ്ടതില്ലേ? ഹിന്ദുവിനുണ്ടാകേണ്ടതില്ലേ? ഇവിടുത്തെ ദലിതർ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് അവർക്ക് മാത്രം ഉൾക്കിടിലമുണ്ടായാൽ മതിയോ? അസ്വസ്ഥതയുണ്ടായാൽ മതിയോ? അതിൽ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മതമില്ലാത്തവനുമെല്ലാം ഉൾക്കിടിലമുണ്ടാകേണ്ടതില്ലേ? അങ്ങനെയുണ്ടാകുന്നില്ലെങ്കിൽ, ഇത് മുസ്ലിമിന്റെ പ്രശ്നം മാത്രമായി ചുരുങ്ങുന്നുവെങ്കിൽ, മുസ്ലിം സമുദായത്തിന് മാത്രമാണ് ഇതിൽ ആകുലതകൾ ഉണ്ടാകുന്നത് എന്ന് വരുന്നുവെങ്കിൽ, മറ്റെവിടെ നിന്നും പ്രതികരണത്തിന്റെ നേർത്ത ശബ്ദങ്ങൾ പോലും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന അവസ്ഥയുണ്ടാകുന്നുവെങ്കിൽ ഇൻഡ്യ എന്ന ആശയം മരിച്ചു തുടങ്ങുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, ഇവിടെ ഇന്നത്തെ ഇന്ത്യൻ കാലാവസ്ഥയിൽ മുസ്ലിം സമുദായത്തിന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ, മുസ്ലിം സാമുദായിക രാഷ്ട്രീയ കക്ഷികൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ യഥാർത്ഥത്തിൽ വലിയ വലിയ ദൗത്യങ്ങളും ധർമ്മങ്ങളും നിർവഹിക്കാൻ കഴിയുക ഇവിടുത്തെ മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ്. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലുള്ള പ്രസ്ഥാനങ്ങളുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട സമയമാണിത്. ആ പ്രസ്ഥാനങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങേണ്ട സമയമാണിത്. ആ പ്രസ്ഥാനങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കളോട് സംസാരിക്കേണ്ട സമയമാണിത്. അത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിധ്വംസകമായ പ്രവണതകൾ അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയം എന്നതിൽ നിന്ന് മാറ്റി അവരുടെ ഓരോരുത്തരുടെയും പ്രശ്നമാക്കി അതിനെ അവരുടെ മനസ്സുകളിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന വലിയ ദൗത്യം. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മളൊരു ഒരു വീട്ടിൽ ജീവിക്കുന്നു എന്ന് കരുതുക. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ തൊട്ടടുത്ത മുറിയിൽ ഒരു കൊലപാതകം നടക്കുന്നു എന്ന് കരുതുക. ആ കൊലപാതകം അവിടെ നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് ആഹ്ലാദിച്ച് ജീവിക്കുവാൻ നമുക്ക് കഴിയുമോ എന്ന് ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് ഇന്ത്യയിലെ ഓരോ പൗരനും സ്വയം ചോദിക്കേണ്ടത്. 1990കളുടെ തുടക്കം മുതൽ ഇൻഡ്യ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിഭീകരമായ വംശഹത്യകളുടെ, വേട്ടയാടലുകളുടെ, കൂട്ടക്കൊലകളുടെ, ആരാധനാലയങ്ങൾ തകർക്കലിന്റെ ഈ വിഷലിപ്തമായ ഈ ദേശീയ വ്യാഖ്യാനത്തിന്റെ സഞ്ചാരം, അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതന്യൂനപക്ഷത്തിന്റെ കബന്ധങ്ങൾ കുന്നുകൂട്ടി ഇവിടെ ഈ നൃത്തം ചവിട്ടുന്ന സമയത്ത്, ഈ ക്രൂര നൃത്തം ചവിട്ടുന്ന സമയത്ത് അതിവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിൽ അസ്വസ്ഥതയായി പടരണം. അങ്ങനെ പടരുന്നുണ്ട് എന്നറിയാതെയല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഹിന്ദു പൊതുബോധം എന്ന് പറയുന്നത് അതിനെതിരായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ആ ഹിന്ദു സമൂഹത്തിലെ ചെറിയൊരു വിഭാഗത്തെയെങ്കിലും തങ്ങൾക്കനുകൂലമായി ചിന്തിപ്പിക്കുന്നതിൽ ഇവിടെയുള്ള ഈ വർഗീയ വംശീയ ശക്തികൾ വിജയിക്കുന്ന സമയത്ത് ഈ നാട്ടിലെ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൂടാ എന്ന്, അത് അധർമ്മമാണെന്ന്, അത് അനീതിയാണെന്ന്, ഇവിടുത്തെ മുസ്ലിം സഹോദരനെ സ്വന്തം സഹോദരനായി കാണാൻ നമുക്ക് കഴിയണമെന്ന് അവരെ പഠിപ്പിക്കുവാനും പരിശീലിപ്പിക്കുവാനും കഴിയുന്ന തരത്തിൽ ഇവിടെയുള്ള പൊതുമതനിരപേക്ഷ കക്ഷികൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ സജീവമാകേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സജീവമാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഇന്ത്യയെ വീണ്ടെടുക്കാൻ കഴിയുക. ഓർക്കുക, ഇൻഡ്യ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായിരുന്നില്ല. ഇവിടെ ദേശീയ പ്രസ്ഥാനം ഗാന്ധിയുടെ നേതൃത്വത്തിൽ, നെഹ്റുവിന്റെ നേതൃത്വത്തിൽ, ആസാദിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ ഉപഭൂഖണ്ഡം ഇവിടെ ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ നമ്മൾ ഇന്ന് പറയുന്ന ഈ ഇന്ത്യ എന്ന വിഭാവനം, ജനാധിപത്യ ഇന്ത്യ എന്ന വിഭാവനം, മതേതര ഇന്ത്യ എന്ന വിഭാവനം, ഇന്ത്യ എന്ന ആധുനിക ദേശരാഷ്ട്രത്തെക്കുറിച്ചുള്ള വിഭാവനം അന്നിവിടെ ഉണ്ടായിരുന്നില്ല. അവർ പഠിപ്പിച്ചതാണത്. ആ ആശയവുമായി അവർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ വലിയ പാഠങ്ങൾ അവർ ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. നേരത്തെ ഇവിടെ ഫിലസ്തീനെ കുറിച്ച് സംസാരിച്ചു. കൊൽക്കത്തയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പീപ്പിൾസ് ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് അരുന്ധതി റോയ് പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെ സൂചിപ്പിക്കുന്നത് ഫിലസ്തീന് വേണ്ടി ലോകം മുഴുവൻ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. യൂറോപ്പിൽ, അമേരിക്കയിൽ അവിടെയുള്ള ഭരണകൂടങ്ങൾ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുത്തിട്ടും അതിനെ നിരാകരിച്ചുകൊണ്ട് അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ സന്നദ്ധമാകാതെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതികൾക്കെതിരിൽ വലിയ തോതിലുള്ള പ്രകടനങ്ങൾ ആ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്ത്യയിലെ തെരുവുകൾ കാലിയാണ്. ഇന്ത്യയിലെ തെരുവുകൾ കാലിയാണ്. ഈ തെരുവുകളിൽ എനിക്കാരെയും കാണാൻ കഴിയുന്നില്ല. എവിടേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നവർ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അത്ഭുത ഭീകരമായ ഈ മൗനം, ആളൊഴിഞ്ഞ തെരുവുകൾ നമ്മുടെ നാട്ടിലുണ്ടായി എന്നതാണ് ചോദ്യം. ഏത് നാടാണിത്? ഏത് നാടാണിത്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പതാകയുമായി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യയുടെ പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്ന് ആഗോളതലത്തിലുള്ളൊരു മുസ്ലിം പ്രശ്നത്തിൽ മുസ്ലിം പക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തി തെരുവുകളെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ച ഇന്ത്യ എന്ന് പറയുന്ന നാട്, ആ നാട്ടിൽ ഇസ്രായേലിനെതിരിൽ ഫിലസ്തീന് വേണ്ടി ഒരു മുദ്രാവാക്യം പോലും മുഴങ്ങാത്ത നില കൈവരുന്നുവെങ്കിൽ എവിടെയോ എന്തൊക്കെയോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ ഇവിടുത്തെ പൊതുമതനിരപേക്ഷ കക്ഷികൾ ഗൗരവത്തിലെടുക്കണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവിടെ അതടുത്ത തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നമല്ല, എത്ര സീറ്റ് കിട്ടുമെന്നതിന്റെ പ്രശ്നമല്ല, എത്ര വോട്ട് കിട്ടുമെന്നതിന്റെ പ്രശ്നമല്ല, ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടുത്തെ മതനിരപേക്ഷ കക്ഷികൾ കണ്ടെത്തേണ്ടത്. തീർച്ചയായും നമ്മൾക്ക് ഈ യുദ്ധം ജയിച്ചേ മതിയാവൂ. ജനാധിപത്യപരമായ യുദ്ധം, മതനിരപേക്ഷതയുടെ യുദ്ധം, ഭരണഘടന സംരക്ഷിക്കുവാനുള്ള പോരാട്ടം, ആ പോരാട്ടവും സമരവും സമാധാനപരമായി അഹിംസയുടെ മാർഗത്തിൽ ജനാധിപത്യത്തിന്റെ രൂപകങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ നിർവഹിക്കാമെന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ അതിന്റെ നേതാക്കൾ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇതേപോലെയൊരു സമരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന കാര്യം ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നമ്മളറിയണം, നമ്മളുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കടന്നുപോയാൽ മതി, എത്രത്തോളം വിദ്വേഷം ആ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ അവിടെ ചൊരിയപ്പെടുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ആരൊക്കെയാണ് നമ്മുടെ പ്രതിനിധാനങ്ങളെന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. പലപ്പോഴും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ താല്പര്യമില്ലാത്തൊരു വിഷയമായി ചരിത്രം മാറുന്നതിനെ കുറിച്ച് നമുക്കറിയാം. പ്രത്യേകിച്ചും മധ്യകാല ഇന്ത്യ ചരിത്രം എന്ന് പറയുമ്പോൾ അതിലെ രാജാക്കന്മാരെ കുറിച്ച്, അവരുടെ പടയോട്ടങ്ങളെക്കുറിച്ച്, അവർ ഭരണത്തിലേറുകയും ഭരണത്തിൽ നിന്ന് താഴെ ഇറങ്ങുകയും ചെയ്ത വർഷങ്ങളെക്കുറിച്ചെല്ലാം പലപ്പോഴും പഠിക്കുക എന്നത് പ്രയാസകരമായി അനുഭവപ്പെട്ടിരുന്നു വിദ്യാർത്ഥികൾക്ക്. ഇന്ന് മലയാളി സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ അവർക്ക് ഔറംഗസീബിനെ കുറിച്ച്, ബാബറിനെ കുറിച്ച്, എല്ലാ മുഗൾ ചക്രവർത്തിമാരെയും കുറിച്ച്, ഡൽഹി സുൽത്താൻമാരെ കുറിച്ച്, ലോധിമാരെ കുറിച്ച്, അവർ ഇന്ത്യയിലേക്ക് വന്ന തീയതിയെക്കുറിച്ച്, ഇവിടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, അവർ നടത്തിയ യുദ്ധങ്ങളെക്കുറിച്ച്, അവരുണ്ടാക്കിയ കെട്ടിടങ്ങളെക്കുറിച്ച് എത്രയെത്ര വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് ഈ വിവരങ്ങൾ കിട്ടുന്നത്? വ്യാജമായ വിവരങ്ങൾ, പച്ചക്കള്ളങ്ങൾ, കല്ലുവച്ച നുണകൾ. മധ്യകാല ഇൻഡ്യ എന്ന് പറയുന്നത് വലിയ വലിയ ഒരു നുണക്കൂമ്പാരമായി ഈ മനുഷ്യരുടെ മസ്തിഷ്കത്തിനകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിനെതിരിൽ ഇവിടെ വലിയ പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇൻഡ്യ ചരിത്രത്തെ, മധ്യകാല ഇൻഡ്യ ചരിത്രത്തെ ദുർവ്യാഖ്യാനിക്കാനുള്ള പരിശ്രമങ്ങൾക്കെതിരിൽ വലിയ പോരാട്ടങ്ങൾ ഈ മണ്ണിൽ ഉണ്ടായിട്ടുണ്ട്. റൊമീല താപ്പറ പോലുള്ള ആളുകൾ, അവിടെ തപൻ ബസുവിനെ പോലുള്ള ആളുകൾ, നീലാദ്രി ഭട്ടാചാര്യയെ പോലുള്ള ആളുകൾ, ഇർഫാൻ ഹബീബിനെ പോലുള്ള ആളുകൾ, എത്രയെത്ര പുസ്തകങ്ങൾ. ബ്രജുലാൽ ചതോപാധ്യായയുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് representing the other Muslims and Sanskrit sources from 8th century to 14th century എന്നാണ്. 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയുള്ള സംസ്കൃത ലിഖിതങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലേക്ക് അധിനിവേശം നടത്തി ഇന്ത്യയെ നശിപ്പിക്കുകയും ഹിന്ദുക്കളെ അടിമകളാക്കുകയും ഹിന്ദു ആരാധനാലയങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു എന്നും മധ്യകാലത്ത് മുഴുവൻ ഹിന്ദുക്കൾ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നും ആ പീഡനങ്ങൾക്കെതിരിൽ സാംസ്കാരികമായ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ ആ കാലഘട്ടത്തെ അതിജീവിച്ചത് എന്നും എല്ലാമുള്ള ഇവിടുത്തെ ഹിന്ദുത്വർ പ്രചരിപ്പിക്കുന്ന ചരിത്രം, ആ ചരിത്രം അടിസ്ഥാനരഹിതമാണ് എന്നും ഈ നൂറ്റാണ്ടുകളിലെ സംസ്കൃത ലിഖിതങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അന്നത്തെ ഹിന്ദുക്കളുടെ മനസ്സിൽ അന്നത്തെ മുസ്ലിം ഭരണാധികാരികളെ കുറിച്ച് ഇങ്ങനെയൊരു ചിത്രമില്ല എന്ന് വ്യക്തമാകുമെന്നുമെല്ലാം സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകം. അങ്ങനെ എത്രയോ എത്രയോ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങൾ ഇവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സെമിനാറുകൾ നടന്നിട്ടുണ്ട്. നമ്മൾ തീർച്ചയായും ഈ ചരിത്ര ദുർവ്യാഖ്യാനത്തിനെതിരിൽ പ്രത്യയശാസ്ത്രപരമായ വലിയ ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അറിയുക, ആ ഗൗരവതരമായ ചരിത്രകാരന്മാരുടെ സാംസ്കാരികമായ ചെറുത്തുനിൽപ്പ് സ്പർശിച്ചത് ഇവിടുത്തെ ബുദ്ധിജീവികളെയാണ്. അത് യഥാർത്ഥത്തിൽ നമ്മളുടെ പൊതുമണ്ഡലത്തിന്റെ ഏറ്റവും മേൽത്തട്ടിലുള്ള സാക്ഷരരിൽ സാക്ഷരരായ ഉയർന്ന അക്കാഡമിക വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തെയാണ് മിക്കവാറും അത് സ്വാധീനിച്ചത്. പക്ഷേ ഇന്ത്യയിൽ ജീവിക്കുന്ന കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ, അവരെ നമ്മളുടെ ഈ ചരിത്ര ദുർവ്യാഖ്യാനത്തിനെതിരായ ചെറുത്തുനിൽപ്പുകൾ സ്വാധീനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനരഹിതമായ ഇവരുടെ ഈ ചരിത്ര വ്യാഖ്യാനം അവരുടെ എല്ലാം തലച്ചോറിൽ ആഞ്ഞു പതിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾക്ക് മുഖവിലക്കെടുക്കാൻ കഴിയണം. അവിടെ അതിനുള്ള പ്രതികാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ബാബറിന്റെ പിന്മുറക്കാരാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളെന്നും ബാബർ പള്ളി അമ്പലങ്ങൾ പൊളിച്ചവനാണ് എന്നും അതിനുള്ള ചരിത്രപരമായ പ്രതികാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുമുള്ള കനത്ത അന്ധവിശ്വാസം അത് ഒരു കേവലമായ സത്യമായി മനസ്സിലേറ്റിയിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന ഒരു നാടാണിത്. അവർക്കിടയിലേക്കാണ് നമ്മൾക്ക് കടന്നു ചെല്ലാനുള്ളത്. പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, പ്രിയപ്പെട്ട CPM-കാരെ, പ്രിയപ്പെട്ട CPI-കാരെ, നിങ്ങൾക്ക് ഈ നാട് നിലനിൽക്കണോ? ഈ നാട് ബാക്കിയാകണോ? ഇവിടെ മനുഷ്യർ സൗഹൃദത്തോടു കൂടി ജീവിക്കുന്നത് തുടർന്നും കാണണോ? എങ്കിൽ താൽക്കാലികമായ ലാഭങ്ങളെയും രാഷ്ട്രീയമായ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളെയുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യയെ സംരക്ഷിക്കുവാനുള്ളൊരു മഹാജനാധിപത്യ സമരത്തിന് ഇന്ത്യയിൽ ഒരുമിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ നാട് ഇങ്ങനെ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും തോളിൽ കൈയിട്ട് നടക്കുന്ന, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഒരുമിച്ച് പഠിക്കുന്ന, ഒരേ പായയിൽ കിടന്നിറങ്ങുന്ന, സൗഹൃദം പങ്കിടുന്ന, കൊടുത്തും കൊണ്ടും വളരുന്ന, എല്ലാ അർത്ഥത്തിലും സ്നേഹപൂർണമായി സൗഹൃദപൂർണമായി ജീവിക്കുന്ന ഒരു ഇന്ത്യ, ആ ഇന്ത്യ നമുക്കിവിടെ ബാക്കിയാകണം. അവിടെ ഈ വിഷത്തിന്റെ വലിയ വിഭജനത്തിന്റെ മതിലുകൾ പടുത്തുകൊണ്ട് ഹിന്ദുവിനെയും മുസ്ലിമിനെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റി നിർത്തി മുസ്ലിങ്ങളെ കുറിച്ചുള്ള വെറുപ്പ് പടർത്തി ആ മുസ്ലിങ്ങളെ കൊല്ലുന്നതിന് ഇവിടുത്തെ പൊതുബോധത്തിന്റെ മൗനസമ്മതി ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അത് അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല എന്ന് പറയാനാണ് ഇവിടുത്തെ പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കേണ്ടത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത്രകാലം തീർച്ചയായും ഇന്ത്യയിലുണ്ടായ ഈ ഫാഷിസത്തിന്റെ തേരോട്ടത്തിനെതിരിൽ ഏറ്റവും വാചാലമായി മറുപക്ഷത്ത് നിലയുറപ്പിച്ച ഇവിടുത്തെ പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ ദൗത്യം കൂടുതൽ തെളിച്ചത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട, കൊണ്ടുപോകേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. അതിനെ ഒട്ടും ഗൗരവം കുറച്ച് നമ്മൾ കാണരുത്, ഒട്ടും ഗൗരവം കുറച്ച് നമ്മൾ കാണരുത്. ഇവിടുത്തെ മനുഷ്യരെ പഠിപ്പിക്കണം ഈ വിദ്വേഷം അധാർമികമാണ് എന്ന്, അത് നിങ്ങളുടെ നൈതികതക്ക് നിരക്കുന്നതല്ല എന്ന്, ഹിന്ദുവും മുസ്ലിമും സഹോദരങ്ങളാണ് എന്ന്, അവർക്കിടയിൽ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ ഈ വലിയ വിഭജനത്തിന്റെ വിത്തുകൾ വിതക്കാൻ അനുവദിക്കരുത് എന്ന്. അതല്ലാതെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ച പത്രവാർത്ത, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഏക സിവിൽ കോഡ് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നു, അത് നിയമസഭയിൽ പാസ്സാകുന്നു. മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യം പോലും വെല്ലുവിളിക്കപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. ശരീഅത്തനുസരിച്ച് വ്യക്തി നിയമങ്ങൾ തീരുമാനിക്കുവാനുള്ള മുസ്ലിം സമുദായത്തിന്റെ ഭരണഘടനാപരമായ അവകാശം പോലും എടുത്തു കളയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇവിടെ ഒരു ഭരണഘടനയുണ്ട് എന്നും ആ ഭരണഘടനയ്ക്ക് കാവലായി നിയമനിർമ്മാണ സഭകളും ജുഡീഷ്യറിയും ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അവ പോലും ഹൈജാക്ക് ചെയ്യപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണരുത്. അവിടെ പുതിയ ഇന്ത്യയിൽ നമ്മൾ അറിയുക, പുതിയ ഇന്ത്യയിൽ എന്താണ് മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാംസ്കാരികമായ അവസ്ഥ എന്ന്. അവിടെ ഇന്ത്യ എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ഔദ്യോഗിക സംസ്കാരം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ദേശീയ സംസ്കാരം എന്ന് പറയുന്നത് സവർണ ഹിന്ദു സംസ്കാരമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു പൊതുപരിപാടി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ വിസമ്മതിച്ചതിന്റെ പേരിലാണ് ഒരു മുസ്ലിം ഭീകരവാദി എന്ന പഴി കേൾക്കുന്നത് എങ്കിൽ, നാളെ ഒരു രാമവിഗ്രഹത്തിന് മുന്നിൽ ശിരസ് തപിച്ച് രാമഭക്തി ജപം നടത്താത്തതിന്റെ പേരിൽ ഒരു മുസ്ലിം ഭീകരവാദി എന്ന പഴി കേട്ടേക്കാവുന്ന പുതിയൊരു ഇന്ത്യയാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് കേവലം തെരഞ്ഞെടുപ്പിന്റെ മാത്രം കള്ളിയിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു സമരമല്ല, മറിച്ച് സാംസ്കാരികമായി ഫാഷിസം ഇവിടെ ഉണ്ടാക്കുന്ന ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധത്തിനെതിരിൽ മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരുമിച്ച് അണിനിരക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇന്ത്യയിലെ മനുഷ്യരോട് സംസാരിച്ചുകൊണ്ട് ഈ പൊതുബോധത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇന്ത്യയുടെ ശില്പികൾ സ്വപ്നം കണ്ട യഥാർത്ഥ ദേശീയ ബോധത്തിലേക്ക് അവരെ തിരിച്ചു നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്കായിരിക്കും നമ്മൾ പോവുക എന്ന യാഥാർത്ഥ്യം ഞാൻ അവസാനിപ്പിക്കുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ലോക മുസ്ലിം ഭൂപടത്തെ നോക്കിയാൽ തന്നെ വലിയൊരു ജനസമൂഹമാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. അത് ഒട്ടും ചെറിയൊരു കാര്യമല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പോപ്പുലേഷനുകളിൽ ഒന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്നത്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മൊത്തത്തിലെടുത്താൽ അതിനേക്കാൾ വലിയൊരു പോപ്പുലേഷനായി നമ്മൾക്ക് അതിനെ കാണാൻ കഴിയും. ആ പോപ്പുലേഷന് ഈ തരത്തിലുള്ള ഒരു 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 പ്രയാസം ബാധിക്കുന്ന സമയത്ത് അതിനെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന് ലോകം തന്നെ ഉറ്റുനോക്കുകയാണ്. ഇവിടെ ഈ ഇന്ത്യ മതനിരപേക്ഷ ഇന്ത്യയായി നിലനിൽക്കാൻ, ജനാധിപത്യ ഇന്ത്യയായി നിലനിൽക്കാൻ, സൗഹൃദമുള്ള ഇന്ത്യയായി നിലനിൽക്കാൻ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു മണ്ണായി ഇത് നിലനിൽക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അത് അങ്ങനെ നിലനിർത്താനുള്ള മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തനങ്ങളെ, സമരങ്ങളെ അതിനെ ബൗദ്ധികമായും വൈകാരികമായും ധാർമ്മികമായും നമ്മൾ പിന്തുണക്കുക. അതിലുപരി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന എന്ന് പറയുന്ന ആയുധം നമ്മൾ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുക. ഇന്ത്യ സൗഹൃദത്തിന്റെ ഭൂമിയായി നിലനിൽക്കാനുള്ള, തുടരാനുള്ള, ഇവിടെയുള്ള വിദ്വേഷത്തിന്റെ വിത്തുകൾ കരിഞ്ഞു പോകാനുള്ള പ്രാർത്ഥന സർവശക്തനിലേക്ക് ഉയരുന്നുണ്ടോ എന്ന് നമ്മളെപ്പോഴും ആത്മപരിശോധന നടത്തുക. അത് പ്രസംഗങ്ങളിൽ ഭംഗിവാക്ക് പറയുന്നതിനപ്പുറം നമ്മൾ അള്ളാഹുവുമായി നടത്തുന്ന, അള്ളാഹുവിന്റെ മുമ്പിൽ കൈകൾ നീട്ടി നമ്മൾ നടത്തുന്ന സ്വകാര്യമായ നമ്മുടെ പ്രാർത്ഥനകളിൽ കണ്ണ് നനച്ചുകൊണ്ട് അത്തരമൊരു പ്രാർത്ഥനയുണ്ടാകുന്നുണ്ടോ എന്ന് വളരെ സജീവമായി നമ്മൾ സ്വയം ചോദിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ഞാൻ ആദ്യം ഇവിടെ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നത്, അള്ളാഹുവേ ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. ആ നിർഭയത്വം ഇന്ത്യയിൽ നിലവിൽ വരാൻ വേണ്ടി, ആ നിർഭയത്വം ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഇവിടെയുള്ള പുതിയ സവർണ സാംസ്കാരിക അന്തരീക്ഷത്തിൽ നമ്മളുടെ മക്കളെ, അടുത്ത തലമുറകളെ വ്യക്തിത്വം ചോർന്നു പോകാതെ വിശ്വാസത്തിന്റെ തനിമയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യം ഈ നാട്ടിൽ തുടരുന്നതിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മൾ ഈ കാലം കടന്നു പോകും, നമ്മൾക്ക് കടന്നുപോയേ പറ്റൂ.
നമ്മൾക്ക് കടന്നുപോയേ പറ്റൂ. അങ്ങനെ കടന്നു പോയേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ വലിയ എത്രയോ വെല്ലുവിളികൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ വെല്ലുവിളികളെയൊക്കെ മുറിച്ച് കടന്നുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ എത്തിയത്, മാനവരാശി ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാകണമെന്ന് മാത്രമേയുള്ളൂ. അത് ആ അർത്ഥത്തിൽ തന്നെ, ആ ഗൗരവത്തിൽ തന്നെ ഈ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.